Hello guys, അസ്സലാമു അലൈക്കും. Welcome back to my channel Bachizz World. അപ്പോൾ നമ്മുടെ പെരുന്നാളാണ് വരുന്നത്. പെരുന്നാളായിട്ട് നമ്മൾ ചെറിയ മധുരമൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം എല്ലാവരും ഇതേപോലത്തെ ഒരു സേമിയ പായസം റെഡിയാക്കി നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു കാരമൽ സേമിയ പായസം കേട്ടോ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമുക്ക് ഈ കാരമൽ സേമിയ പായസം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് കാരമൽ തയ്യാറാക്കിയെടുക്കണം. അതിന് ഞാൻ അതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ട് നമുക്ക് അര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ പാനിൽ പഞ്ചസാര മെൽറ്റാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പുറത്തെ അടുപ്പത്ത് ഞാൻ ചവ്വരി കുക്കാൻ വേണ്ടിയിട്ടും വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ അരക്കപ്പോളം ചവ്വരി കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ഇപ്പോൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പഞ്ചസാര ഫുള്ളായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അമുലിൻ്റെ ഞാൻ മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്, മിഠായി മേറ്റിൻ്റെ. അത് ഞാനതിൻ്റെ പകുതിയോളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിലോട്ട് പാല് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു പാക്കറ്റ് പാലും പിന്നെ ഒരു പാക്കറ്റ് പാലിൻ്റെ പകുതിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിൽ കട്ട പിടിച്ചിട്ടിരിക്കുന്ന നമ്മുടെ കാരമലില്ലേ, അത് പാല് ചൂടായി വരുന്ന ടൈമിൽ തന്നെ മെൽറ്റായിക്കോളും. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പാല് എന്നിട്ട് കാരമൽ മെൽറ്റായി വരുന്നുണ്ട്. അതുപോലെ ഞാൻ അപ്പുറത്ത് സേമിയ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് നെയ്യിൽ സേമിയ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കാരമലൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി ഞാനിതിലോട്ട് നേരത്തെ കുക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ചവ്വരി കുക്കായിട്ടുണ്ട്. അപ്പോൾ ഞാനത് നേരെ ആ വെള്ളത്തോടെ തന്നെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതിലോട്ട് ചവ്വരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചവ്വരി ഇതിൽ കിടന്നിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും ഒന്നും കൂടി ഇതിൽ കിടന്ന് കുക്കാവും. ഈ ടൈമിൽ ഞാൻ മധുരം നോക്കിയിട്ടുണ്ടായിരുന്നു. മധുരം കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ നേരത്തെ എടുത്തിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കില്ലേ, അതിൻ്റെ ബാക്കി ഇതിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മധുരം നോക്കിയിട്ട് ഷുഗറോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് എന്തെങ്കിലും ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പാല് തിള വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള സേമിയ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ സേമിയൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സേമിയ നന്നായിട്ടൊന്ന് ഇതിൽ കിടന്നിട്ട് തന്നെ ഒന്ന് കുക്കായി വരട്ടെ. അപ്പോൾ ഞാൻ നേരത്തെ എടുത്തിട്ടുള്ള പാത്രത്തിൽ പുറത്തോട്ട് പോകുക കേട്ടോ. തിളച്ച് വരുമ്പോൾ പുറത്ത് പോകണം. അപ്പോൾ ഞാൻ വേറെ പാത്രത്തിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കിടന്നിട്ട് സേമിയ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ നമ്മൾ സേമിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പുറത്ത് ഞാൻ നെയ്യൊക്കെ ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ സേമിയൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തത് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കപ്പൊടിയുടെ ഫ്ലേവറും കൂടി ചേർത്ത് കൊടുക്കാം. എനിക്കത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ അതിൽ ആഡ് ചെയ്യാത്തത്. അപ്പം നമ്മുടെ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. ഞാൻ നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒഴിച്ചെടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കാരമൽ സേമിയ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ പെരുന്നാളിന് ഇതേപോലത്തെ ഒരു സേമിയ പായസം റെഡിയാക്കി നോക്കുക. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സേമിയ പായസമാണ്. ഞാനിത് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുന്നത് എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറിക്കായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ പെരുന്നാളായിട്ട് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ തലേന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്ന ഫ്രണ്ട്സൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.